ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്റെ ഒരു half day ആണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പോഴത്തെ എന്റെ ഒരു half day, കുഞ്ഞിപ്പോൾ വന്നതിന് ശേഷമുള്ള ഒരു half day ആണ്. എന്റെ വീട്ടിലൊരു half day ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് രാവിലെ നമുക്ക് ചായക്ക് പുട്ടും ചെറുപയർ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും പൊന്നൂസും ഇരുന്ന് ചെറുപയർ കറിയും പുട്ടുമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഇതേ പൊന്നൂസ് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബുധനാഴ്ച ആയ കാരണം അവർക്ക് കളറാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസ് ഇതേ ഓണക്കോടിയൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. ഇന്ന് ഓണക്കോടി ഇടണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് ഓണക്കോടിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. പൊന്നൂസും സച്ചുട്ടനും ഓണക്കോടിയാണ് കേട്ടോ. രണ്ടാളും സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാനും നമ്മുടെ കുഞ്ഞിപ്പെണ്ണും കൂടി ഇത് രണ്ടാളെ യാത്രയാക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഏട്ടന്മാരൊക്കെ സ്കൂളിലേക്ക് പോകുന്നു, ഏട്ടന്മാരൊക്കെ സ്കൂളിലേക്ക് പോകുന്നു, ഏട്ടന്മാരൊക്കെ സ്കൂളിലേക്ക് പോകുന്നതാ.
ഇന്ന് രണ്ടുപേരും നടന്നിട്ടാണ് കേട്ടോ പോകുന്നത്. ആരും ഇല്ല വീട്ടിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഏട്ടനാ ചേച്ചീനെ വിളിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടനും ഇല്ല, ചേച്ചീനെ വിളിച്ചിട്ട് കിട്ടിയിട്ടുമില്ല. അപ്പോൾ പിന്നെ അവർ രണ്ടുപേരും നടന്നിട്ട് പോകാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
ഏട്ടന്മാരൊക്കെ സ്കൂളിലേക്ക് പോകും.
പൊന്നൂസിനാണെങ്കിൽ നടന്നു പോകാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ.
ടാറ്റ കൊടുക്കടാ.
റോട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകാൻ നല്ല ഇഷ്ടമാണ്.
ആ
പിന്നെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ, സ്കൂളിലേക്ക് ഇവിടുന്ന് നടന്നു പോയിരുന്നത്.
ഏട്ടന്മാരൊക്കെ സ്കൂൾ,
പക്ഷെ ഇന്നത്തെ നമുക്ക് ഇങ്ങനെ നടത്തി വിടാനൊക്കെ പേടിയാണ് നമുക്ക്. എന്നാലും അവർ രണ്ടുപേർക്കും നടന്നു പോകാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും നടന്നു പോകാൻ ടാറ്റയൊക്കെ തന്നിട്ട് നടന്നു പോവാണ്. നമ്മുടെ ഇവിടെ നിന്ന് അധികം ദൂരമൊന്നും ഇല്ല കേട്ടോ, കുറച്ച് ദൂരം തന്നെ ഉള്ളൂ കേട്ടോ സ്കൂളിലേക്ക്. പിന്നെ ചില സമയത്തൊക്കെ ആരും ഇല്ലയെന്നുണ്ടെങ്കിൽ, ഏട്ടനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അവർ നടന്നിട്ട് തന്നെയാണ് പോവാറ് കേട്ടോ.
ഏട്ടന്മാരൊക്കെ പോയില്ലേ പൊന്നെ?
രണ്ടുപേരും നടന്നിട്ട് തന്നെയാണ് പോവാറ്.
ഏട്ടന്മാരൊക്കെ പോയില്ലേ?
തിരിച്ചും അതേപോലെ തന്നെയാണ് കേട്ടോ.
ഏട്ടന്മാര് പോണ നോക്ക്,
തിരിച്ച് വരുമ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂട്ടിക്കൊണ്ടുവരും, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരും നടന്നിട്ട് തന്നെ വരും.
നോക്ക്.
പക്ഷേ ഏട്ടന്മാരൊക്കെ പറഞ്ഞയച്ചിട്ട് ദേ ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ അമ്മ ദേ അച്ഛന് ചായ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
പോവാ.
അപ്പോൾ ദേ അച്ഛന്റെ അമ്മേന്റെ അടുത്ത് പോയിട്ട് ദേ ആ കുഞ്ഞിപ്പെണ്ണിനെ അവിടെ ബെഡിൽ കിടത്തിയിട്ട് കുറച്ച് നേരം ഇരുത്തി കളിപ്പിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദേ അമ്മ തുണി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്നാ അത് ഉണക്കിയിടാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് ഉണക്കിയിട്ടു കേട്ടോ. അപ്പം അതൊക്കെ കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് സമയം കിട്ടാത്ത കാരണം അമ്മ അതവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ഉണക്കിയിട്ട് വെയിലത്തൊക്കെ ഒന്ന് ഇട്ടു. അമ്മയ്ക്ക് അതൊന്നും ചെയ്തു വെക്കാനുള്ള നേരം കിട്ടിയിട്ടില്ല കേട്ടോ. അമ്മയ്ക്ക് ഇതേതാ തുണികളൊക്കെ കഴുകി വെച്ചു. അച്ഛന് ഫുഡൊക്കെ കൊടുത്തിട്ട് വേണം അമ്മയ്ക്ക് കടയ്ക്ക് പോകാൻ. ഞങ്ങൾക്ക് ചെറിയ കട ഉണ്ട് കേട്ടോ, പെട്ടിക്കട ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് വേണം അമ്മയ്ക്ക് അവിടെ പോകാൻ. അച്ഛന്റെ കട തന്നെയായിരുന്നു. അപ്പോൾ അമ്മയാണ് ഇരിക്കുന്നത്, അച്ഛന് വയ്യാത്ത കാരണം. പിന്നെ അതേ നമ്മളെ കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് ഉറക്കാൻ നിന്നു കേട്ടോ. അങ്ങനെ ഒന്നും ഉറങ്ങില്ല കേട്ടോ ആള്. അങ്ങനെ പിന്നെ അവളെ ഉറക്കിയെടുത്ത് കുറേ നേരം അവളെ കൊണ്ട് നടന്നിട്ട് അവളെയൊക്കെ ഉറക്കിയെടുത്ത് പിന്നെ അതേ കഞ്ഞി കുടിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതേ കഞ്ഞി കുടിക്കണം. അപ്പോൾ അതേ നമ്മുടെ കിച്ചുട്ടൻ ലീവാണ് കേട്ടോ. കിച്ചുട്ടന് വയ്യാത്ത കാരണം കിച്ചുട്ടൻ ലീവാണ്. അപ്പോൾ ദേ ഞാനവിടെ ഇരുന്നിട്ട് കഞ്ഞി കുടിക്കാൻ, അവനുണ്ട് അവിടെ ഇരുന്നിട്ട്, അവനവിടെ ഇരുന്നിട്ട് TV കാണുമായിരുന്നു. അപ്പം ഞാനിരുന്നിട്ട് കഞ്ഞി കുടിക്കാൻ നമ്മളെ നല്ല നല്ല മുളക് ചമ്മന്തിയും പിന്നെ നമ്മുടെ പയറുപ്പേരിയും മീനും ഉണ്ട് കേട്ടോ. ഇത് കൂട്ടിയിട്ടാണ് ഞാൻ കഞ്ഞി കുടിക്കണത് കേട്ടോ. അപ്പം കഞ്ഞിയൊക്കെ വയറ് നിറച്ച് കുടിച്ചു.
അങ്ങനെ പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കഞ്ഞി കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ ചേച്ചി വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും ചേച്ചിയും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഞാനും കൂടി ഇരുന്നിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറേ നേരം ഞങ്ങൾ രണ്ടാളും ഇരുന്ന് സംസാരിക്കലൊക്കെ കഴിഞ്ഞ് ചേച്ചി ഇതേ കുട്ടീനൊക്കെ കുറേ നേരം ഇരുന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ചേച്ചി പോയിട്ടോ. ചേച്ചിക്ക് ഡ്യൂട്ടി ഉണ്ട്. ചേച്ചി അവിടെ ഒരു ക്ലിനിക്കിൽ വർക്ക് ചെയ്യാണ്. ചേച്ചി നേഴ്സാണ്. അപ്പോൾ ചേച്ചി ഉച്ചക്കത്തെ ലഞ്ച് ടൈമിൽ വന്നതായിരുന്നു കേട്ടോ എന്റെ അടുത്തേക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ചേച്ചി പോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എന്റെ ഒരു half day, ഇപ്പോഴത്തെ എന്റെ half day ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ ബൈ.